ഞാൻ ചായ കുടിക്കും, ഞാൻ ചായ കുടിക്കും, അല്ലെങ്കിൽ ഞാൻ ചായ കുടിക്കാറുണ്ട്, അങ്ങനെ പറയുന്ന സ്റ്റേറ്റ്മെന്റ് കേട്ടോ. ഇതിനെ ഇംഗ്ലീഷിലേക്ക് എങ്ങനെ മാറ്റാൻ പറ്റും? I give you few seconds time. ഒന്നാലോചിച്ച് നോക്കിക്കേ. ഞാൻ ചായ കുടിക്കും എന്നെങ്ങനെയാണ് ഇംഗ്ലീഷിൽ നമുക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റാം? യെസ്, ഞാൻ ചായ കുടിക്കും. Very good. ഞാൻ ചായ കുടിക്കും എന്നുള്ളതിനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുന്നത് I drink tea എന്നാണ് അല്ലേ? Excellent. I drink tea. ഞാൻ ചായ കുടിക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചായ കുടിക്കും. ആ yeah I drink tea. I drink tea. ഇനി അവൾ ചായ കുടിക്കും എന്ന് എങ്ങനെയാ പറയാ? ഇവിടെ ഐക്ക് പകരം ഷീ ആണെങ്കിൽ what happens to the verb drink? അവിടെ നമ്മൾ ഐക്ക് പകരം ഷീ ഇട്ടാൽ ഡ്രിങ്ക് എന്ന് പറയുന്ന വെർബിന് എന്തെങ്കിലും മാറ്റം വരുമോ? വരും. ആ ഡ്രിങ്ക് എന്തായി മാറും? ഡ്രിങ്ക്സ് ആയി മാറും. Okay, she drinks tea.